Good morning, Sunday tech ടൈമിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നാളെയൊക്കെ, അതായത് പേഴ്സണൽ ലൈഫിൽ നല്ല തിരക്കുള്ള സമയമാണ്. ഒരുപാട് പരിപാടികൾ ചെയ്തു തീർക്കാനും ഒരുപാട് ഫംഗ്ഷൻസ് അറ്റൻഡ് ചെയ്യാനുമുണ്ട്. നല്ല ഓട്ടത്തിലായിരുന്നു. ഈ ഒരു സെഗ്മെന്റ് ഇന്ന് റെക്കോർഡ് ചെയ്യാൻ പറ്റുമോ ഇല്ല എന്നുള്ളത് വരെ ഒരു ഉറപ്പുണ്ടായിരുന്നില്ല. എന്തായാലും ഈ ഒരു സെഗ്മെന്റ് സ്കിപ്പ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതിപ്പോൾ ശരിക്കും എൻ്റെ ഒരു ലൈഫിന്റെ ഭാഗമായി. ഈ ഒരു സെഗ്മെന്റ് ചെയ്യുന്നതുകൊണ്ട്, Sunday tech time എന്ന് പറയുന്ന ഈ ഒരു സെഗ്മെന്റ് ചെയ്യുന്നതുകൊണ്ട് രണ്ട് ഗുണമാണ് ഞാൻ കാണുന്നത്. ഒന്ന്, ഈ പറയുന്ന ലേറ്റസ്റ്റ് ടെക്കുകളെ കുറിച്ചും ഫോണുകളെ കുറിച്ചും എല്ലാ സംഭവങ്ങളെയും കുറിച്ച് എനിക്ക് സ്വയം അപ്ഡേറ്റ് ആയിട്ടിരിക്കാൻ പറ്റുന്നുണ്ട്. സെക്കൻഡ്, നമ്മളുടെ ചാനൽ എപ്പോഴും ഒരു ലൈവായിട്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഞാൻ ഫോണുകൾ പ്രൊഡക്റ്റുകളും എല്ലാം പൈസ കൊടുത്ത് വാങ്ങിയതിന് ശേഷമാണ് അത് വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ പ്രൊഡക്റ്റുകളും അങ്ങനെ വാങ്ങാനും ഒരുപാട് പൈസയും സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റില്ല. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ലിമിറ്റഡ് ആയിട്ടുള്ള ഫോണുകളും അതും ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഫോണുകളാണ് കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ആഴ്ചയിലും ഇങ്ങനെ ഒരു Sunday tech time എന്ന് പറയുന്ന ഈ ഒരു സെഗ്മെന്റ് അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ട് ചാനലൊന്ന് ലൈവായിട്ടിരിക്കുന്നുണ്ട്. എനിവേ, ലാസ്റ്റ് വീക്ക് നമ്മൾ 6000 സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്ന വലിയൊരു നാഴികക്കല്ല് കടന്നു. എൻ്റെ ഒരു ആഗ്രഹം ഞാനിതിന് മുന്നും പറഞ്ഞിട്ടുണ്ട്, 2025 10,000 സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്ന ആ ഒരു വലിയൊരു നാഴികക്കല്ലിലോട്ട് എത്തണം എന്നുള്ളതാണ്. സോ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ഒരു സെഗ്മെന്റിന്റെ വ്യൂസ് എന്ന് പറഞ്ഞാൽ മാക്സിമം ഒരു 250-300 ആ ഒരു റേഞ്ചിലുള്ളൂ. ഒരു കാര്യം ഉറപ്പാണ്, ആ 300 പേര് എന്ന് പറഞ്ഞാൽ ചാനലിന്റെ നെടുന്തൂണെന്ന് പറയില്ലേ, ആ 300 പേര് നിങ്ങളാണ്. അപ്പോൾ അവരോട് എല്ലാവരോടും ഒരുപാട് നന്ദി. അപ്പോൾ നമ്മൾ 6000 സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്ന ആ ഒരു വലിയ കാറ്റഗറിയിൽ എത്തിയിട്ടുണ്ട്. ആപ്പിളിന്റെ സൈഡിൽ നിന്ന് iOS 18.4 software update last week വന്നിട്ടുണ്ട്. ഏകദേശം 3.5 GB ആ ഒരു അപ്ഡേറ്റിന്റെ സൈസ് എന്ന് പറയുന്നത്. ഇന്ത്യ അടക്കം ഒരുപാട് രാജ്യങ്ങളോട്ട് iOS 18.4 apple ഇന്റലിജൻസിന്റെ സപ്പോർട്ട് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. സോ ഞാനും അപ്ഡേറ്റ് ചെയ്തു. അതിനുശേഷമാണ് ഞാൻ ഇതുവരെ ആപ്പിൾ ഇന്റലിജൻസ് എൻ്റെ ഫോണിൽ റീജിയൻ മാറ്റിയിട്ടിട്ട് ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് അത് ആക്ടിവേറ്റ് ചെയ്തത്. ഒരു റിഫൈൻഡ് ലുക്ക് തോന്നുന്നുണ്ട് മൊത്തത്തിൽ. പക്ഷെ ക്യാമറയുടെ പെർഫോമൻസ്, ആ ഒരു ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നല്ലപോലെ ഡ്രോപ്പ് ആയതുപോലെ തോന്നുന്നുണ്ട്. സോ നോക്കാം. എന്തായാലും ഞാൻ എൻ്റെ iPhone 16 പ്ലസിൻ്റെ ഒരു ഫൈനൽ റിവ്യൂ, എൻ്റെ ഒരു ഫൈനൽ എക്സ്പീരിയൻസ് ഇതുവരെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് iPhone 16 പ്ലസിൻ്റെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് കഴിഞ്ഞൊരു 5-6 മാസമായിട്ട് ഞാൻ അതിൻ്റെ പ്രൈമറി ഡിവൈസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻ്റായിട്ട് അറിയിക്കുക. ക്വാൽകോമിൻ്റെ സൈഡിൽ നിന്ന് snapdragon 8s Gen 3യുടെ നെക്സ്റ്റ് ജനറേഷനായ snapdragon 8s Gen 4 last week announce ചെയ്തിട്ടുണ്ട്. TSMCയുടെ 4 നാനോമീറ്റർ നോഡി തന്നെയാണ് ഈ ഒരു ആർക്കിടെക്ചർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ snapdragon 8s Gen 3 ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് 31% CPU പെർഫോമൻസും 49% GPU പെർഫോമൻസും 44% ഓൺ ഡിവൈസ് AI പെർഫോമൻസും ആണ് ഇംപ്രൂവ്മെന്റ് ഈ ഒരു 8s Gen 4 report ചെയ്തിരിക്കുന്നത്. അറിഞ്ഞിടത്തോളം iQOO ആയിരിക്കും, iQOOന്റെ സൈഡിൽ നിന്നുള്ള Z10 Turbo എന്ന് പറയുന്ന ഫോണിലായിരിക്കും ഈ ഒരു snapdragon 8s Gen 4 എന്ന് പറയുന്ന പ്രോസസ്സർ ആദ്യമായിട്ട് യൂസ് ചെയ്യാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു ഒരുപാട് കാലമായിട്ട് ഈ ക്വാൽകോമിന്റെ സൈഡിൽ നിന്ന് ഒരു പ്രോസസ്സർ വരുമ്പോൾ അത് ഷവോമിയാണ് ഫസ്റ്റ് യൂസ് ചെയ്യാറ്. ഇപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് iQOO ഇത് ഫസ്റ്റ് യൂസ് ചെയ്യുന്നു എന്ന് കേൾക്കുന്നത്. എന്തായാലും ക്വാൽകോമിന്റെ സൈഡിൽ നിന്ന് snapdragon 8s Gen 4 എന്ന് പറയുന്ന പുതിയ പ്രോസസ്സർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Alcatel എന്ന് പറയുന്ന ബ്രാൻഡിനെ കുറിച്ച് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അച്ഛൻ ഉപയോഗിച്ചിട്ടുണ്ട് ആ ഒരു ഫോൺ.
പിന്നെ എപ്പോഴോ ഇന്ത്യയിൽ നിന്ന് അത് പോയി, ഇപ്പം ഇല്ല. ശരിക്കും അങ്ങനെ ഒരു ബ്രാൻഡ് ഇന്ത്യയിലേ ഇല്ല. എന്തായാലും അവർ തിരിച്ചു വരാനായിട്ട് പോവുകയാണ്. അതിൻ്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ ഫ്ലിപ്കാർട്ടിലും ബാക്കി വെബ്സൈറ്റിൽ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പ്രൊഡക്റ്റുകൾ, വൈഡ് റേഞ്ച് ഓഫ് പ്രൊഡക്റ്റുകളായിട്ടാണ് അവർ വരുന്നതെന്നാണ് പറയുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അവരുടെ CEO ട്വിറ്ററിൽ ട്വീറ്റ് ചെയ്തിട്ട്, എക്സിൽ ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ ഫ്ലിപ്കാർട്ടിലും അതിൻ്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ ഏത് ഫോണായിരിക്കും അല്ലെങ്കിൽ എന്ത് പ്രൊഡക്റ്റ് ആയിരിക്കും എന്നുള്ളതൊന്നും എനിക്ക് നോക്കിയിട്ട് മനസ്സിലായില്ല. ഫോണുകൾ തന്നെയായിരിക്കും. എന്തായാലും alcatel എന്ന് പറയുന്ന ആ ഒരു നൊസ്റ്റു ബ്രാൻഡ് ഉണ്ടല്ലോ, അത് തിരിച്ച് ഇന്ത്യയിലോട്ട് വരാൻ പോവുകയാണ്. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഇനി വരാൻ പോകുന്ന ഗൂഗിൾ പിക്സൽ 10 സീരീസിലെ Google Pixel 10 Pro Fold എന്ന് പറയുന്ന ഫോണിന്റെ ലീക്ക്ഡ് റെൻഡേഴ്സ്. കാര്യമായിട്ടുള്ള ഒരു ഡിഫറൻസ് ഒന്നും എനിക്ക് കണ്ടിട്ട് തോന്നിയില്ല. ഏകദേശം ഒരു ജൂലൈ ഓഗസ്റ്റോട് കൂടിയിട്ടാണ് അവർ പിക്സൽ സീരീസിലുള്ള ഫോണുകൾ ഇറക്കാറ്. സോ ഗൂഗിൾ പിക്സൽ 10 Pro ഫോൾഡിന്റെ ഡിസൈൻ ഒരു പക്ഷേ ഇതായിരിക്കാം. ഹോണറിന്റെ സൈഡിൽ നിന്ന് അവരുടെ 400 സീരീസിലെ ഫസ്റ്റ് ഫോണായ honor 400 Lite എന്ന് പറയുന്ന മോഡൽ ലാസ്റ്റ് വീക്ക് ഓസ്ട്രേലിയയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Dimensity 7025 Ultra എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. 108 മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പ്. ഇതിലൊരു ഡെഡിക്കേറ്റഡ് ക്യാമറ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. AI camera button എന്നാണ് ഹോണർ അതിനെ വിളിക്കുന്നത്. എപ്പോൾ ഇന്ത്യയിലോട്ട് വരും എന്നുള്ളത് അറിയില്ല. ഇന്ത്യയിലോട്ട് വരികയാണെങ്കിൽ അവരതിന്റെ പ്രൈസിംഗ് ആണ് ശരിക്കും ശ്രദ്ധിക്കേണ്ടത്. ഹൈ പ്രൈസിലാണ്, നല്ല കൂടിയ ഒരു വിലയിലാണ് ഹോണർ ഇന്ത്യയിൽ ഫോൺ ഇറക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഇതുവരെ ഇന്ത്യയിൽ പച്ച പിടിച്ചിട്ടില്ല. എന്തായാലും ഹോണറിന്റെ സൈഡിൽ നിന്ന് 400 സീരീസിലെ ഫസ്റ്റ് ഫോണായ honor 400 Lite എന്ന് പറയുന്ന മോഡൽ ഓസ്ട്രേലിയയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അധികം വൈകാതെ നമുക്ക് ഇന്ത്യയിലോട്ട് എക്സ്പെക്ട് ചെയ്യാം. ഹോണറിന്റെ സൈഡിൽ നിന്ന് പുതിയ സീരീസ് ഓഫ് ഫോണുകൾ അധികം വൈകാതെ എക്സ്പെക്ട് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. പവർ സീരീസ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. അങ്ങനെ പേര് വരാനുള്ള കാരണം 8000 mAhന്റെ ബാറ്ററി ആയിരിക്കും ആ സീരീസ് ഫോണുകളിൽ കൊടുക്കാന്നാണ് പറയുന്നത്. 8000 mAhന്റെ ബാറ്ററി പവർ ബാങ്കിന് തുല്യമായി. എന്തായാലും 7300 mAhന്റെ ബാറ്ററിയാണ് ഇപ്പോൾ ഇന്ത്യയിൽ കിട്ടാൻ പോകുന്നതിൽ വെച്ച് ഏറ്റവും കൂടിയ കപ്പാസിറ്റിയുള്ള ബാറ്ററി. അധികം വൈകാതെ ഹോണറിന്റെ സൈഡിൽ നിന്ന് 8000 mAhന്റെ പവർ സീരീസ് ഫോണുകൾ നമുക്ക് ഇന്ത്യ അടക്കം ഗ്ലോബലി എക്സ്പെക്ട് ചെയ്യാം. ഈ വരുന്ന ആഴ്ച, അതായത് ഏപ്രിൽ 11-ാം തീയതി ഐക്യുവിന്റെ സൈഡിൽ നിന്ന് iQOO Z10, iQOO Z10X എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഇതിൽ ഈ Z10-ന്റെ വിശേഷം നമ്മൾ ഒരുപാട് പറഞ്ഞു. അതായത് 7300 mAhന്റെ യമണ്ടൻ ബാറ്ററിയാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. Snapdragon 7s Gen 3 എന്ന് പറയുന്ന പ്രോസസ്സർ, 50 മെഗാ പിക്സൽ പ്ലസ് 2 മെഗാ പിക്സലിന്റെ rear camera setup, quad curve display. ഇതിന്റെ ഒരു എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് 22,000 രൂപ ആ ഒരു പ്രൈസ് റേഞ്ചിലാണ്. ഒരു പക്ഷേ ലോഞ്ച് ഓഫറായിട്ട് 20,000 രൂപയ്ക്ക് താഴെ കിട്ടാനും ചാൻസ് ഉണ്ട്. അതുകൂടാതെ iQOO Z10X എന്ന് പറയുന്നത്, ഇതെന്ന് പറയുന്നത് ഓൾറെഡി വിവോയുടെ സൈഡിൽ നിന്ന് പുറത്ത് വന്ന T4X എന്ന് പറയുന്ന ഫോണിന്റെ ഒരു റീബ്രാൻഡഡ് വേർഷൻ ആണ്. നമ്മൾ ഈ T4Xന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാനിവിടെ ലിങ്ക് കൊടുക്കാം. ഇനി ഈ ഒരു ഫോണും അത്യാവശ്യം നല്ല ഫോൺ തന്നെയാണ് കേട്ടോ. കാരണം Dimensity 7300 എന്ന് പറയുന്ന പ്രോസസ്സർ, പിന്നെ 6500 mAhന്റെ ബാറ്ററി, LCD display ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ഒരു എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് 13,000 രൂപ ആ ഒരു പ്രൈസ് റേഞ്ചിലാണ്. ഒരു പക്ഷേ ലോഞ്ചിങ് ഓഫർ ആയിട്ട് 12,000 രൂപയ്ക്ക് താഴെ കിട്ടാനും ചാൻസ് ഉണ്ട്. എന്തായാലും ഐക്യൂന്റെ സൈഡിൽ നിന്ന് Z10, Z10X എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ഈ വീക്കിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് വീക്ക് ലാവയുടെ സൈഡിൽ നിന്ന് ലാവ ബോൾഡ് എന്ന് പറയുന്ന ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
Full HD+ resolution വരുന്ന 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്ന 3D curved AMOLED display ആണ് ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുള്ളത്. അതുകൂടാതെ ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത് Dimensity 7300 എന്ന് പറയുന്ന പ്രോസസ്സറാണ്. 64 മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫോണിന്റെ പ്രൈസാണ് ഏറ്റവും രസമായിട്ട് നിൽക്കുന്നത്. 10,500 രൂപയാണ് 4 GB RAM 128 GB internal memory വരുന്ന വേരിയന്റിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ലൊരു പ്രൈസ് ആയിട്ടാണ് തോന്നിയത്. പിന്നെ ലാവ എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡ് വാല്യൂ നമുക്കറിയാലോ, മൊത്തം ഒരു ശോകാവസ്ഥയാണ്. എന്തായാലും നല്ല സ്പെക്കോട് കൂടിയിട്ട് നല്ല AMOLED display, നല്ല പ്രോസസ്സർ, നല്ലൊരു സ്പെക്കിൽ ലാവയുടെ സൈഡിൽ നിന്ന് ബോൾഡ് എന്ന് പറയുന്ന ഫോൺ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ 8-ാം തീയതി മുതലാണ് ഇതിന്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആമസോൺ വഴിയാണ് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കുക. മോട്ടോറോളയുടെ സൈഡിൽ നിന്ന് moto edge 60 fusion എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Quad curve display, Dimensity 7400 എന്ന് പറയുന്ന പ്രോസസ്സർ, 50 മെഗാ പിക്സലിന്റെ സോണി LYT 700C എന്ന് പറയുന്ന സെൻസർ, 5500 mAh battery, അങ്ങനെ ഒരു നല്ല ഡീസെന്റ് സ്പെക്കിലാണ് വരുന്നത്. ഇതിൽ ഏറ്റവും ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ ബേസ് വേരിയന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 256 GB internal memory മുതലാണ്. നമുക്കിവിടെ 128 GBയുടെ ഇന്റേണൽ മെമ്മറി ഓപ്ഷൻ ഇല്ല. എല്ലാ കമ്പനിക്കാരും ഇങ്ങനെ തുടങ്ങുകയാണെങ്കിൽ അത് നല്ല കാര്യം തന്നെ. എന്തായാലും ഈ ഒരു ഫോണിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 23,000 രൂപ മുതലാണ്. പിന്നെ ലോഞ്ചിങ് ഓഫറായിട്ട് എക്സ്ട്രാ 2000 രൂപയുടെ കാർഡ് ഓഫർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് നമുക്ക് ഈ ഒരു ഫോൺ വാങ്ങാനായിട്ട് സാധിക്കുക. മോട്ടോറോളയുടെ സൈഡിൽ നിന്ന് Edge 60 fusion last week ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ മോട്ടോറോളയുടെ സൈഡിൽ നിന്ന് ഇനി വരാൻ പോകുന്ന എഡ്ജ് സീരീസിലെ Motorola Edge 60, Motorola Edge 60 Pro ഈ രണ്ട് ഫോണുകളുടെയും ചൈനീസ് സർട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ പല വെബ്സൈറ്റിലും കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇതിന്റെ പ്രോമോ വീഡിയോസ് കാര്യങ്ങളൊക്കെ ലീക്ക് ആയിട്ടുണ്ട്. കാര്യമായിട്ടുള്ള ഒരു ഡിഫറൻസ് ഒന്നും ഈ എഡ്ജ് 60 ഫ്യൂഷൻ ആയിട്ട് കാണാനില്ല. സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. മോട്ടോറോളയുടെ ഫോൺ അങ്ങനെ തന്നെയാണ്, ഡിസൈൻ ചേഞ്ച് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്തായാലും നമുക്ക് ഇന്ത്യയിലും അധികം വൈകാതെ Motorola Edge 60, Motorola Edge 60 Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ എക്സ്പെക്ട് ചെയ്യാം. നത്തിങ്ങിന്റെ സബ് ബ്രാൻഡ് ആയിട്ടുള്ള CMFന്റെ സൈഡിൽ നിന്ന് അവരുടെ സെക്കൻഡ് ജനറേഷൻ ഫോൺ ആയിട്ടുള്ള cmf phone 2 അധികം വൈകാതെ നമുക്ക് ഇന്ത്യയിൽ എക്സ്പെക്ട് ചെയ്യാം. ഇതിന്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളെല്ലാം അവരുടെ വെബ്സൈറ്റിലും അതേപോലെ ഫ്ലിപ്കാർട്ടിലും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സ്പെക്ക് കാര്യങ്ങളൊന്നും ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. ജസ്റ്റ് കമ്മിങ് സൂൺ ടീസറിലാണ് നിൽക്കുന്നത്. ഇതിന്റെ ഡിസൈൻ ആണെന്നുള്ള രീതിക്ക് ഒന്ന് രണ്ട് വീഡിയോസ്, ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ലീക്ക് ആയിട്ടുണ്ട്. ഒരു പക്ഷേ ഈ ഒരു ഡിസൈൻ ആയിരിക്കാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നമുക്ക് ഈ ഒരു ഫോണിന്റെ നമുക്ക് ബാക്ക് സൈഡ് ഊരാനായിട്ട് സാധിക്കും. ആ ഒരു ഇന്റർചേഞ്ചബിൾ ബാക്ക് കേസ് തന്നെയായിരിക്കും കൊടുക്കാനായിട്ട് പോകുന്നത്. എന്തായാലും CMFന്റെ സൈഡിൽ നിന്ന് ഫോൺ 2 അധികം വൈകാതെ നമുക്ക് ഇന്ത്യയിൽ എക്സ്പെക്ട് ചെയ്യാം. വൺ പ്ലസിന്റെ സൈഡിൽ നിന്ന് 13T എന്ന് പറയുന്ന മോഡൽ അധികം വൈകാതെ ചൈനയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഇതിന്റെ ഒരു പ്രോമോ ടീസർ കാര്യങ്ങളൊക്കെ അവർ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് OnePlus 13 mini എന്ന് പറയുന്ന ഫോണുണ്ടല്ലോ, ആ ഒരു ഫോണായിരിക്കാം ഒരുപക്ഷെ OnePlus 13T എന്ന് പറഞ്ഞിട്ട് അവർ ഇറക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ OnePlus 13 എന്നുള്ള പേര് തന്നെയായിരിക്കും ഇന്ത്യയിലോട്ട് വരാൻ പോകുന്നത്. സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് എന്ന് പറയുന്ന ആ ഒരു പവർഫുൾ പ്രോസസ്സർ തന്നെയായിരിക്കും ഇതിലും കൊടുക്കാൻ പോകുന്നത്. ഇനി 8s Gen 4 ആയിരിക്കും എന്നുള്ളതും അറിയില്ല. എന്തായാലും വൺ പ്ലസിന്റെ സൈഡിൽ നിന്ന് 13T എന്ന് പറയുന്ന മോഡൽ അധികം വൈകാതെ ചൈനയിലും തുടർന്ന് ഇന്ത്യയിലും എക്സ്പെക്ട് ചെയ്യാം. ഓപ്പോയുടെ സൈഡിൽ നിന്ന് ഇനി വരാൻ പോകുന്ന Reno 14 Pro എന്ന് പറയുന്ന ഫോണിന്റെ ഒരു റെൻഡർ ലീക്ക് ആയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ കാണാം. അത്രേ ഉള്ളൂ. ബഡ്ജറ്റ് റേഞ്ചിൽ നല്ല ഫോൺ നോക്കുന്നവർക്ക് പോക്കോയുടെ സൈഡിൽ നിന്ന് C71 എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. 6,999 രൂപയാണ് ഈ ഒരു ഫോണിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. യൂണിസോക്കിന്റെ T7250 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. കാണാൻ നല്ല ലുക്ക് ഉണ്ട് കേട്ടോ, ബാക്കി കാര്യങ്ങളൊന്നും അറിയില്ല.
എന്തായാലും ഈ ഒരു ഫോണിന്റെ റിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടുക കേട്ടോ, വാങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. പോക്കോയുടെ സൈഡിൽ നിന്ന് C71 last week ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. വിവോയുടെ വി സീരീസിൽ V50e എന്ന് പറയുന്ന മോഡൽ ഫോൺ അധികം വൈകാതെ ലോഞ്ച് ചെയ്യും എന്നുള്ളത് നമ്മൾ മുൻ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ലോഞ്ച് ഡേറ്റ് കൺഫേം ആയിട്ടുണ്ട്. ഈ മാസം 10-ാം തീയതി, ഏപ്രിൽ 10-ാം തീയതിയാണ് വിവോ V50e എന്ന് പറയുന്ന മോഡൽ ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. ഞാൻ ഇതിന്റെ സ്പെക്കിലോട്ട് കാര്യങ്ങളിലോട്ടൊന്നും പോകുന്നില്ല. 10-ാം തീയതി ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ അറിയാം. അപ്പോൾ നമുക്ക് അടുത്ത ന്യൂസിൽ ഇതിന്റെ സ്പെക്ക് കാര്യങ്ങളും പ്രൈസ് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാം. എന്തായാലും ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ടാണ് വിവോ വി സീരീസ് വരാറ്. സോ പ്രൈസ് എന്ന് പറയുന്നത് നല്ല പോലെ കൂടി നിൽക്കും. എന്തായാലും ഏപ്രിൽ 10-ാം തീയതി വിവോ V50e എന്ന് പറയുന്ന ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇനി നമ്മളുടെ അവസാന ന്യൂസ് റിയൽമിയുടെ സൈഡിൽ നിന്ന് Realme Narzo 80 Pro, Realme Narzo 80x എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ഈ മാസം 9-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ആമസോണിലും അവരുടെ വെബ്സൈറ്റിലൊക്കെ ഇതിന്റെ കമ്മിങ് സൂൺ ടീസർ, സ്പെക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ എന്തായാലും ഇതിനെക്കുറിച്ചും കൂടുതൽ പറയുന്നില്ല. 9-ാം തീയതി ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാം. എന്തായാലും 25,000 രൂപയ്ക്ക് അല്ലെങ്കിൽ 20,000 രൂപയ്ക്ക് താഴെയൊക്കെയാണ് ഈ രണ്ട് ഫോണുകളുടെയും പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. റിയൽമിയുടെ സൈഡിൽ നിന്ന് Narzo 78 Pro, Narzo 70 80X എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ 9-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും. അപ്പോൾ അത്രയ്ക്കാണ് ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി ഞാൻ തപ്പിപ്പിടിച്ച ന്യൂസുകൾ. നമ്മളുടെ Nothing Phone 3aയുടെ വീഡിയോ റെഡിയാണ്. തിങ്കളാഴ്ച ഞാനത് അപ്ലോഡ് ചെയ്യാം. വേറെ എന്താ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.